ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വൈഷ്ണവ സുദർശനത്തില് ധൻതേരസ് മുതൽ, അതായത് കഴിഞ്ഞ മാസം ഒക്ടോബർ 29-ാം തീയതി മുതൽ ധൻതേരസ് എന്ന് പറഞ്ഞാൽ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരം ഉണ്ടായ ദിവസമാണ്. ഇപ്പം നാം ശ്രീകൃഷ്ണ ജയന്തി ഭഗവാൻ ജനിച്ച ദിവസമായിട്ട് ആഘോഷിക്കുന്നത് പോലെ അമ്മ മഹാലക്ഷ്മി ദേവി ഈ ഭൂമിയിൽ വന്ന് അവതരിച്ച ദിവസമാണ് ധൻതേരസ് ആയിട്ട് ആഘോഷിക്കുന്നത്. അത് നമ്മുടെ ഇവിടെ കേരളത്തിലുള്ളവർക്ക് വളരെ വലിയ ആഘോഷമൊന്നുമല്ല, അറിയാവുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രം അത് വളരെ വലിയൊരു ആഘോഷമാണ്. എന്നാൽ ഇത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു 99% ആൾക്കാർക്കും അറിയില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ ഈ ദിവസം മുതൽ 108 ദിവസത്തെ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഉപാസന എന്ന് പറയുന്നത് നമ്മുടെ ജന്മജന്മാന്തരങ്ങളിലുള്ള പാപങ്ങൾ ഇല്ലാതെ ആവാനും ജന്മജന്മാന്തരങ്ങളിലേക്കൊരു പുണ്യത്തിൻ്റെ സ്വരുക്കൂട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുവാനും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാരും ഒഴിവാക്കേണ്ട ഒരു കാര്യമല്ല. ഇതെല്ലാവരും അവനവൻ്റെ ഇഷ്ടപ്രകാരം സ്വന്തമായിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ തീർച്ചയായും പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഉപാസന, ദേവി ഉപാസന അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ഉപാസന അല്ലെങ്കിൽ ഭഗവത് ഉപാസന എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഏത് ജന്മത്തിലാണോ ഒരു പുണ്യം പരിപാകപ്പെട്ട് വരുന്നത് ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിനുള്ള ഒരു അനുവാദം ഈശ്വരന്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചില ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ അവിടെ ആ ഒരു ദേവിയുടെ അല്ല ആ ദേവന്റെ ഒരു അരുളപ്പാട്, ആ ഭഗവാൻ നമ്മളങ്ങോട്ട് ചെല്ലട്ടെ എന്നുള്ള ഒരു അനുവാദം നമുക്ക് കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് ചില ക്ഷേത്രങ്ങളിൽ, ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതായിരിക്കും, ചിലപ്പോൾ ഒരു 50 കിലോമീറ്ററോ അല്ലെങ്കിൽ ഒരു 10 20 കിലോമീറ്ററിനുള്ളിലുള്ളതാണെങ്കിൽ കൂടി നമുക്കങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അതെന്തുകൊണ്ടാണ്? അതൊരു ദേവന്റെ ഒരു അരുളപ്പാട് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ മാത്രമാണ് നമുക്കത് സാധിക്കുന്നത്. ഇപ്പൊ ഈ ലക്ഷ്മി ദേവിയുടെ ഈ ഒരു മന്ത്രം കേൾക്കണം എന്നുണ്ടെങ്കിൽ തന്നെ വളരെ വലിയ പുണ്യങ്ങൾ ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ടാണ്. അതായത് ഒരു ദിവസം കൊണ്ട് ഇത് പരിപാകപ്പെട്ട് വരുന്നതല്ല. ഇത് അനവധി ജന്മങ്ങൾ ചെയ്ത തപസ്സിൻ്റെ പുണ്യത്തിൻ്റെ ദാനധർമ്മങ്ങളുടെ ഫലമായിട്ടാണ് അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമജപങ്ങൾ ഈ 108 ദിവസവും കേൾക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ചില ആൾക്കാരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർ വിചാരിക്കും, ഞാൻ കുറേ ദിവസങ്ങളാണല്ലോ ഈ മന്ത്രം ജപിച്ചിട്ടും ധ്യാനിച്ചിട്ടും ഇത് കേട്ടിട്ടും തനിക്ക് ഇതുവരെ പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ വളരെ വിലപിച്ചുകൊണ്ട് തന്നെ ഉപാസന നിർത്തി ഈശ്വരനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കടന്നു പോകുന്നവർക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് എന്നാൽ ഞാൻ പറയുന്നത് ഈ നിത്യമായിട്ടുള്ള ഒരു അഭ്യാസത്തോടെയും അതുപോലെ തന്നെ ഭക്തിയുടെയും ആ ഒരു ഏകാഗ്രതയിലൂടെയും ആരാണോ ഉപാസനയിൽ ആ വ്യാപൃതനായി മുന്നോട്ട് പോകുന്നത് അയാൾക്ക് മുന്നിൽ ഒരു പ്രതിബന്ധങ്ങളും നിൽക്കുകയില്ല എന്നുള്ള എല്ലാ വാതിലുകളും മലർക്കെ തുറക്കപ്പെട്ടിരിക്കും. കഠിനമായ ഉപാസനയിലൂടെയും ധ്യാനത്തിലൂടെയുമാണ് സാക്ഷാൽ ബ്രഹ്മദേവൻ പോലും ആ സൃഷ്ടി ചെയ്യുന്നതിനുള്ള ശക്തി സംഭരിച്ചത്. എത്രയെത്രയോ സംവത്സരങ്ങൾ അദ്ദേഹം പഞ്ചാഗ്നി മധ്യത്തിലിരുന്ന് തപസ് ചെയ്ത് മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്തിയതിനു ശേഷമാണ് അദ്ദേഹം ആ ഒരു സൃഷ്ടിക്കുള്ള ഒരു അനുവാദം അദ്ദേഹത്തിന് കിട്ടിയതും അതിനുള്ള ശക്തി കിട്ടിയതും. അപ്പോൾ അത് ശിവപുരാണത്തിൽ അങ്ങനെ പറയുന്നു. വിഷ്ണു പുരാണത്തിലാണെങ്കിൽ ആ ഭഗവാനെ, മഹാവിഷ്ണു ഭഗവാനെ തപസ് ചെയ്തിട്ട് ആ ബ്രഹ്മദേവൻ സൃഷ്ടിക്കുള്ള ശക്തി സംഭരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഓരോ പുരാണത്തിലും ഓരോരോ ദേവന്റെ മഹത്വം ഉയർത്തി കാണിക്കുന്ന രീതിയിലാണ്. അതായത് ഓരോ ദേവനും ഇത് തെറ്റാണ് അല്ലെങ്കിൽ മറ്റത് ശരിയാണ് എന്നുള്ളതല്ല, എല്ലാം ആ പരബ്രഹ്മം തന്നെ, പരബ്രഹ്മം തന്നെ വിഷ്ണുവായിട്ടിരിക്കുന്നു, പരബ്രഹ്മം തന്നെ മഹാദേവനായിട്ടിരിക്കുന്നു. അത്രയുള്ള വ്യത്യാസം. പരബ്രഹ്മം തന്നെ അമ്മ മഹാലക്ഷ്മി ദേവിയായിട്ടും ഇരിക്കുന്നു. അപ്പൊ ആ ഒരു നമുക്ക് തോന്നരുത് അതിൽ അങ്ങനെയാണല്ലോ പറയുന്നത്, ഇതിൽ ഇങ്ങനെയാണല്ലോ പറയുന്നത്, അപ്പൊ ഇതിലേതാ ശരി, ഇതിലേതാ തെറ്റ്, ഇത് കൺഫ്യൂഷൻ ആകുന്നല്ലോ. അങ്ങനെയുള്ള കൺഫ്യൂഷൻ ഒന്നും നമുക്ക് ആധ്യാത്മികതയിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് മഹത്തുക്കളായിട്ടുള്ള ആൾക്കാർ, ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് എല്ലാം പരബ്രഹ്മം തന്നെയാണ്. ഇത് എഴുതുന്ന ഈ 18 പുരാണങ്ങളും എഴുതിയിരിക്കുന്ന ഭഗവാൻ വേദവ്യാസ മഹർഷി തന്നെയാണ്. അപ്പൊ ആ വേദവ്യാസ മഹർഷി തന്നെയാണ് പറയുന്നത് അല്ലെ. ദേവി പുരാണത്തിലാണെങ്കിൽ ദേവിയെ പരബ്രഹ്മമായിട്ട് പറയുന്നു. ഭാഗവതത്തിലാണെങ്കിൽ ആ മഹാവിഷ്ണു ഭഗവാനെ പരബ്രഹ്മ സ്വരൂപമായിട്ട് പറയുന്നു. ഇനി ബ്രഹ്മവൈവർത്ത പുരാണത്തിലാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ പരബ്രഹ്മമായിട്ട് പറയുന്നു. ഇനി ശിവപുരാണത്തിലാണെങ്കിൽ മഹാദേവനെ പരബ്രഹ്മമായിട്ട് പറയുന്നു. അപ്പൊ എല്ലാം ആ പരബ്രഹ്മം തന്നെയാണ്. ഏത് ദേവനെ ഉപാസിച്ചാലും ആ പരബ്രഹ്മമായിട്ടുള്ള ഭഗവാനെ അല്ലെങ്കിൽ ആ ഭഗവതിയെ, ആ ശക്തിയെ, ആ ഒരു ചൈതന്യത്തെ, അതിന് പ്രത്യേകിച്ചൊരു പേരുമില്ല, ആ ഒരു ചൈതന്യം, ആ ഒരു ശക്തി, അത് നമ്മളെ രക്ഷിക്കാനുള്ള ആ ഒരു ശക്തിയെ തന്നെയാണ് നാം ഉപാസിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ആ ഒരു ഉപാസനയുടെ ബലം കൊണ്ടാണ്, ആ ഒരു മന്ത്രജപത്തിന്റെ ബലം കൊണ്ടാണ്, ആ നമ്മുടെ ഒരു സാധനാ ബലം കൊണ്ടാണ് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരൻ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതും നമുക്ക് പടിപടിയായിട്ട് അഭിവൃദ്ധി ജീവിതത്തിൽ ഉണ്ടാവുന്നതും നമ്മുടെ തെറ്റുകുറ്റങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാവുന്നതും നാം ചെയ്യുന്ന ഉപാസനയുടെ ഫലം കൊണ്ടാണ്. നമുക്ക് ആ ഒരു ഉപാസനയുടെ ഫലം കൊണ്ട് കാലാന്തരത്തിൽ നമുക്കറിയാൻ സാധിക്കും, എനിക്ക് ഇന്ന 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 കുറവുകളുണ്ട്, ഞാനതൊക്കെ പരിഹരിക്കണം, ഞാനതൊക്കെ പരിഹരിച്ചു വേണം ജീവിതത്തിൽ മുന്നോട്ട് പോവാനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് വഴിതെറ്റിപ്പോകും, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് പതിച്ചു പോകും എന്നുള്ള ഒരു ധാരണ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ, ഉള്ളിൽ ഇരിക്കുന്ന ഭഗവാനായിട്ടുള്ള ആ ഗുരുവായിട്ടുള്ള സാക്ഷാൽ ജഗദ്ഗുരുവായിട്ടുള്ള ആ ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്നും നമുക്ക് ബോധിപ്പിച്ചു തരും.
ശാശ്വതമായ സത്യം എന്താണ്, ബ്രഹ്മം എന്താണ്, ഈശ്വരൻ എന്താണ്, ആ പരബ്രഹ്മ തത്വം നാം അറിയുന്ന സമയത്താണ് നമുക്കൊരു ജീവൻ മുക്തി അല്ലെങ്കിൽ ആ ഭഗവാനോട് ചേരാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുമ്പോൾ ആ ഭഗവാൻ ഇതെല്ലാം നമുക്ക് വെളിപ്പെടുത്തി തരും. അതുവരെ നാം ക്ഷേത്രത്തിൽ പോകുന്നത് മാത്രം ആണ് ഭക്തി എന്നുള്ള രീതിയിൽ നാം ജീവിതം കഴിച്ചുകൂട്ടും. അപ്പോൾ നമ്മുടെ ഈ ഭാഗവത ഉപാസനയിലൂടെയും അതുപോലെ തന്നെ ശ്രീമദ് ദേവി ഭാഗവത ഉപാസനയിലൂടെയും ശിവപുരാണ ഉപാസനയിലൂടെയും ഒക്കെ നാം എന്ത് ചെയ്യുന്നു? ആ പരബ്രഹ്മം നമ്മുടെ ഉള്ളിൽ വെളിപ്പെട്ടു വരും എന്നുള്ള ആ ഒരു സത്യമാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നുള്ളത്. എല്ലാ ദിവസത്തെ പോലെയും ഇന്നും ജപം ആരംഭിക്കുകയാണ്. ഈ ജപം ആദ്യമേ അമ്മ മഹാലക്ഷ്മി ദേവിയെയും ഭഗവാൻ വിഷ്ണു ഭഗവാനെയും കൂടി ഒരുമിച്ച് സ്തുതിച്ചുകൊണ്ടുള്ള ജപമാണ്. അതിനുശേഷമാണ് അമ്മയുടെ നാമമായിട്ടുള്ള ഓം കാമായേ നമഃ എന്നുള്ള നാമം ജപിക്കുന്നത്. ഇന്നത്തെ നാമം എന്ന് പറയുന്നത് ഓം കാമായേ നമഃ എന്നുള്ള ഒരു മന്ത്രമാണ് ഇന്ന് നാം ജപിക്കുന്നത്. കാമായേ നമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, കാമം എന്ന സംസ്കൃതത്തിൽ അർത്ഥം എന്ന് പറയുന്നത് ആഗ്രഹം എന്നുള്ളത് മാത്രമേ അർത്ഥമുള്ളൂ. അതായത് നാം നമ്മുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം ധാരാളം ആഗ്രഹങ്ങൾ ഉള്ളവരാണ്. അപ്പൊ അതൊക്കെ പൂർത്തി ചെയ്യാനായിട്ട് ഈ ദിവസം അമ്മ മഹാലക്ഷ്മി ദേവിയെ ഭജിക്കുന്നത് കൊണ്ട്, പൂജിക്കുന്നത് കൊണ്ട് വളരെ വലിയ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ഉപാസന ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ എല്ലാ കാമങ്ങളും, അതായത് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്യാനായിട്ട് സാധിക്കും. അമ്മ മഹാലക്ഷ്മി ദേവി നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരും. പക്ഷേ ഉപാസനയുടെ ബലം വേണം, അതില് ഭക്തിയുടെ ഒരു ബലം വേണം, അതിൽ ഉറപ്പുണ്ടാവണം. ഇത് നടക്കുമോ നടക്കുകയില്ലേ എന്നുള്ള ഒരു പ്രതീക്ഷയില്ലായ്മ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. നമുക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മളോട് ഒരാൾ ഒരു കാര്യം പറയുകയാണ്, എനിക്കത് കാര്യം സാധിച്ചു തരണം. അതിനുശേഷം നാം നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മൾ തന്നെ പറയുകയാണ്, ഓ അത് നടക്കുമോ എന്തോ, അദ്ദേഹത്തിനോട് പറഞ്ഞാൽ അത് നടക്കുമോ, സാധിക്കുമോ, എനിക്ക് ചെയ്തു തരുമോ, പുള്ളിയെ കൊണ്ട് അതിനൊക്കെ പറ്റുമോ, അതിനുള്ള കഴിവുണ്ടോ എന്നൊക്കെ നാം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും ആ ആൾ അങ്ങനെ അറിയുകയും കൂടി ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നതാണ് ഭഗവാൻ. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസമില്ലായ്മ, ഭക്തിയില്ലായ്മ, ഒരു ഉറപ്പില്ലായ്മ, ഇതൊക്കെ നടക്കുമോ എന്നുള്ള ഒരു ധാരണപ്പുറത്താണ് പല കാര്യങ്ങളും പല ഭക്തന്മാരുടെയും, ഭക്തന്മാരെന്ന് അവകാശപ്പെടുന്ന പല ആൾക്കാരുടെയും പല കാര്യങ്ങളും തടസ്സമായിട്ട് നിൽക്കുന്നു. ഇതൊക്കെ നടക്കുമോ എന്നുള്ള ഒരു ഭാവത്തിൽ ഒരിക്കലും നമ്മൾ ഉപാസന ചെയ്യരുത്. നമ്മൾ അത്ര സമയം വേസ്റ്റാന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഭക്തിപൂർവം ശ്രദ്ധാപൂർവം ഭഗവതിയെ ഉപാസിക്കൂ. ഭഗവതി പൂർണ്ണമായിട്ടും അതിന് നമ്മളെ അനുഗ്രഹിച്ചിരിക്കും. അത് ഇത്രയും ദിവസം കഠിനമായ രീതിയിൽ ഉപാസിച്ച എല്ലാവർക്കും ചെറിയ ചെറിയതായിട്ടെങ്കിലും ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവണം. തീർച്ചയായും ഈ ഉപാസന ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഈ 108 ദിവസത്തിന് ശേഷം ഉണ്ടാവാൻ പോവുകയാണ്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഉപാസനയിൽ പങ്കെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനൊരു ഭാഗ്യവും കൂടി വേണം. ആ ഒരു ഭാഗ്യവും അനുഗ്രഹവും അമ്മ നമുക്ക് അനുവദിച്ച് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നുള്ള ദേവി മന്ത്രമാണ്. എല്ലാവരും ശ്രദ്ധയാ ഭക്തിയോടുകൂടി ദേവിയെ അടിയുറച്ച് മനസ്സിൽ ഹൃദയത്തിൽ സങ്കല്പിച്ചുകൊണ്ട് ജപിക്കുക. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം കാമായൈ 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 നമഃ.
കാമായൈ നമഃ. ഓം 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 കാമായൈ നമഃ.
ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ. ഓം കാമായേ നമഃ.
എല്ലാ ഭക്തമനസ്സുകൾക്കും അമ്മയുടെ എല്ലാ ഉപാസകർക്കും എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനവും സൽസമ്പത്തും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ ദിവസത്തെയും പോലെ ഈ ദിവസവും നല്ലൊരു ദിവസമാവട്ടെ, എല്ലാവിധ സന്തോഷവും നിറഞ്ഞ നല്ലൊരു ദിവസമാവട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.